ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്തത് 2018 മെയ്യിലാണ്. എന്തെല്ലാമാണ് നിപ്പയുടെ ലക്ഷണങ്ങൾ? എങ്ങനെ രോഗം വരാതെ നോക്കാം. ഈ റിപ്പോർട്ടുകൾ.
മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്ക് പകരുന്ന വൈറസാണ് നിപ്പ. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നോ പന്നികളിൽ നിന്നോ ഇത് മനുഷ്യരിലേക്ക് പകരാം. അസുഖബാധയുള്ള മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും രോഗം പകരും. വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന കാലയളവ് 4 മുതൽ 14 ദിവസം വരെയാണ്. പനിയും തലവേദനയും തലകറക്കവും ബോധക്ഷയവുമാണ് രോഗലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, മനംപിരട്ടൽ, ഛർദി, ക്ഷീണം, കാഴ്ചമങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങളും അപൂർവമായി പ്രകടിപ്പിക്കാം. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകളിൽ പ്രധാനമാണ് മാസ്ക് ധരിക്കൽ. സാമൂഹിക അകലം പാലിക്കുക, ഇടയ്ക്കിടെ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക, രോഗിയുമായി അകലം പാലിക്കുക, രോഗിയുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ പ്രത്യേകം സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക എന്നതും രോഗം വരാതിരിക്കാൻ സഹായിക്കും. വവ്വാൽ കടിച്ച പഴങ്ങൾ സ്പർശിക്കാനോ കഴിക്കാനോ പാടില്ല. Health desk 24.
മാരക പ്രഹരശേഷിയുള്ള വൈറസാണ് നിപ്പ. എവിടെയാണ് ലോകത്താദ്യം ഇത് റിപ്പോർട്ട് ചെയ്തത്? നോക്കാം നിപ്പയുടെ ചരിത്രം.
ലോകത്താദ്യമായി 1999-ൽ മലേഷ്യയിലാണ് രോഗം റിപ്പോർട്ട് ചെയ്തത്. മലേഷ്യയിൽ വവ്വാലുകളിൽ നിന്ന് പന്നികളിലേക്കും തുടർന്ന് മനുഷ്യരിലേക്കും രോഗം പടരുകയാണുണ്ടായത്. മലേഷ്യയിലെ നിപ്പ എന്ന സ്ഥലത്ത് പന്നി കർഷകർക്കിടയിലായിരുന്നു ആദ്യ രോഗവ്യാപനം. ആദ്യം രോഗം റിപ്പോർട്ട് ചെയ്ത സ്ഥലത്തിന്റെ പേരുകൊണ്ടാണ് നിപ്പ എന്ന പേരിൽ വൈറസ് അറിയപ്പെടുന്നത്. ഹെനിപ്പ വൈറസ് ജനുസിലെ പാരമിക്സോ വിരിഡെ വിഭാഗത്തിൽപ്പെട്ട RNA വൈറസുകളാണ് നിപ്പ വൈറസുകൾ. പഴവർഗ്ഗങ്ങൾ ഭക്ഷിച്ച് ജീവിക്കുന്ന ചെറോപ്പസ് ജനുസിൽപ്പെട്ട നാല് തരം വവ്വാലുകളാണ് നിപ്പ വൈറസിന്റെ പ്രകൃതിദത്ത വാഹകർ. വവ്വാലിന്റെ കാഷ്ടം, മൂത്രം, ഉമിനീർ, ശുക്ലം എന്നീ സ്രവങ്ങളിലൂടെയാണ് വൈറസ് പുറത്തേക്ക് വ്യാപിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ രേഖയനുസരിച്ച് മലേഷ്യയ്ക്കും സിംഗപ്പൂരിനും പുറമെ നിപ്പ വൈറസ് ബാംഗ്ലാദേശിലെ മെഹർപൂർ ജില്ലയിൽ 2001-ൽ പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് ബാംഗ്ലാദേശിലെ ഒട്ടേറെ ജില്ലകളിലേക്ക് രോഗം പടരുകയുണ്ടായി. 2012 മാർച്ച് വരെ ബാംഗ്ലാദേശിൽ 263 പേരെയാണ് രോഗം ബാധിച്ചത്. ഇവരിൽ 196 പേർ മരിച്ചു. 2001-ൽ ഇന്ത്യയിലെ ബംഗാളിലെ സിലിഗുഡിയിൽ 71 പേരെ നിപ്പ വൈറസ് ബാധിക്കുകയും 50 പേർ മരിക്കുകയും ചെയ്തു. 2007-ൽ പശ്ചിമ ബംഗാളിലെ നാദിയയിൽ 30 പേർക്ക് രോഗബാധയുണ്ടായി, 5 പേർ മരിച്ചു. വവ്വാൽ ഭക്ഷിച്ച് ഉപേക്ഷിച്ച ഈന്തപ്പഴത്തിൽ നിന്നാണ് രോഗം പടർന്നതെന്നാണ് കരുതുന്നത്. ബാംഗ്ലാദേശിലും ബംഗാളിലെ നാദിയയിലും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പടർന്നിട്ടുണ്ട്. Research desk 24.
പനിപ്പേടിയിൽ.